ലോകത്തെ രണ്ടു മഹാദുരന്തങ്ങൾ. സോക്രട്ടീസ് ഏതൻസിലെ തെരുവിൽ ചെല്ലുമ്പോഴെല്ലാം ധാരാളം ആളുകൾ അദ്ദേഹത്തിനു ചുറ്റും തടിച്ചുകൂടിയിരുന്നു. അധികവും യുവാക്കളായിരുന്നു. അദ്ദേഹം തന്റെ ചിന്തകൾ അവരുമായി പങ്കുവയ്ക്കും. പലതും ചോദ്യങ്ങളായിരുന്നു. ചോദ്യങ്ങളിലൂടെ ഉത്തരങ്ങൾ കണ്ടുപിടിക്കാൻ അദ്ദേഹം അവരെ ആഹ്വാനം ചെയ്തിരുന്നു. ആ ഉത്തരങ്ങൾ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുവാനും അദ്ദേഹം അവരെ പ്രേരിപ്പിച്ചു. ഒരിക്കൽ ചിലർ ചോദിച്ചു, ലോകത്തിലുണ്ടാകുന്ന ദുരന്തങ്ങളുടെ കാരണമെന്താണ്? അദ്ദേഹം അവരോട് പറഞ്ഞു, ഈ ലോകത്തിൽ രണ്ടേ രണ്ട് ദുരന്തങ്ങളേ ഉള്ളൂ. നാം ആഗ്രഹിക്കുന്നത് ലഭിക്കുക, ആഗ്രഹിക്കുന്നത് ലഭിക്കാതിരിക്കുക. നാം ആഗ്രഹിക്കുന്നവ ലഭിക്കുന്നതും അവ ലഭിക്കാതിരിക്കുന്നതും ഒരേപോലെ ദുരന്തങ്ങൾ തന്നെ. നാം ആഗ്രഹിക്കുന്നതെല്ലാം ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും എത്ര ദുരിതപൂർണമാകുമായിരുന്നു. യഥാർത്ഥത്തിൽ ആവശ്യമുള്ളത് എന്തെന്ന് പോലും മനസ്സിലാക്കുവാൻ കഴിവില്ലാത്തവരാണ് മനുഷ്യർ. കണ്ണിൽ കാണുന്നതൊക്കെയും വേണമെന്ന് ചിന്തിക്കുന്നവരാണ് നല്ല പങ്ക് ആളുകളും. അവയെല്ലാം ലഭിച്ചാലുണ്ടാകാവുന്ന വിനാശം കഠിനമായിരിക്കും. ആഗ്രഹങ്ങളും ആവശ്യമെന്ന് നമുക്ക് തോന്നുന്നവയും യഥാർത്ഥ ആവശ്യവും വ്യത്യസ്തങ്ങളാണ്. ആഗ്രഹങ്ങളെല്ലാം ലഭിക്കുന്നത് വിനാശം തന്നെ. അതുപോലെ ആഗ്രഹിക്കുന്നത് ലഭിക്കാതിരിക്കുന്നതും ദുരന്തം തന്നെ. തൽഫലമായി പലരും നിരാശരും നിഷേധഭാവമുള്ളവരുമായി തീരുവാൻ സാധ്യതയുണ്ട്. ആഗ്രഹിച്ചവ ലഭിച്ചില്ല എന്നതിനാൽ ആത്മഹത്യ ചെയ്തിട്ടുള്ളവരുമുണ്ട്. എന്തൊരു ദുരന്തമല്ലേ? ഇവിടെ നമുക്ക് ആവശ്യമായിരിക്കുന്നത് ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുവാനുള്ള കഴിവാണ്. ആഗ്രഹങ്ങൾ നമ്മെ നിയന്ത്രിക്കുവാൻ ഇടയാകാതെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിയണം. ജീവിതത്തിലെ പരാജയങ്ങൾ നമ്മെ തകർക്കുവാൻ ഇടയുണ്ട്. അതേപോലെ വിജയങ്ങളും തകർച്ചയ്ക്ക് കാരണമാകാം. അതിനാൽ നമ്മുടെ യഥാർത്ഥ ആവശ്യങ്ങൾ മനസ്സിലാക്കുവാനും അവയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുവാനും നമുക്ക് സാധിക്കണം. നാം ആഗ്രഹിക്കുന്നത് സാധിക്കണമെന്ന് ശഠിക്കാതെ ലഭിക്കുന്നതിനെ അംഗീകരിക്കുവാൻ തയ്യാറാകണം. തങ്ങൾക്കാവശ്യമായിരിക്കുന്നത് എന്തെന്ന് പോലും വ്യക്തമായി അറിയുവാൻ കഴിയാത്തവരാണ് മനുഷ്യർ. അതുകൊണ്ട് തന്നെ നേട്ടങ്ങളെന്ന് നാം കരുതിയിട്ടുള്ള പലതും ഉപയോഗിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ട്.